ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ, കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് പൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴത്തെ വീഡിയോ കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് പോയപ്പോഴത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ചെന്നപ്പോഴേക്ക് ഇതാ മണിക്കുട്ടന് പുതിയ ഷർട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഡ്രസ് കോഡാണെന്ന് പറഞ്ഞിട്ട് ഇതാ അച്ഛൻ മണിക്കുട്ടന് വേണ്ടി തയ്പ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ എല്ലാവരും പൂരത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലായി. അപ്പോഴേക്കിതാ മേലെ പൂരത്തിൻ്റെ പരിപാടി ഇതാ പൂതനും തിറക്കെ എത്തി കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം മേലെ പോയിട്ട് അതൊക്കെ കണ്ടു കേട്ടോ. നല്ല അടിപൊളി കളിയൊക്കെയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇതാ പൂതൻ കളിയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് തിറകളി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ അടുത്തുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളും ഇതാ അവിടെ പോയിരുന്ന് അത് കാണുകയാണ്. അങ്ങനെ പൂതനും തറയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ റോട്ടിക്ക് പോയിട്ട് റോട്ടിൽ ഇതാ വേലവരവ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ വേലയൊക്കെ. ആന വരുന്ന കാണുമ്പോൾ തന്നെ പേടി കേട്ടോ. ഇവിടെ പൂരപ്പത്തിനാണെങ്കിൽ ഒരുപാട് ആനകളും ഉണ്ടാവും. അപ്പോൾ പൂരപ്പറമ്പിലേക്കൊക്കെ പോകാൻ പേടിയാണ്. അപ്പോൾ ഞങ്ങളിതാ റോട്ടിൽ നിന്നിട്ട് തന്നെയാണ് കാണൽ. ഇടയ്ക്ക് കഴിഞ്ഞ് പിന്നെ ആനയൊക്കെ പോന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പോവാറ്. എനിക്ക് പേടിയാണ് കേട്ടോ ഒന്നാമത് കുട്ടികളെ കൊണ്ടൊക്കെ പോകാൻ പൂരപ്പറമ്പിക്ക്. നല്ല തിരക്കുമാവും. പിന്നെ ആനയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ പോവാറില്ല. അമ്മയും പിന്നെ ചേച്ചീൻ്റെ കുട്ടികളും ലച്ചുമോളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാൽ തന്നെ ഒരുവിധം വേലയും കാര്യങ്ങളൊക്കെ കാണാം. അത് കാരണം പിന്നെ ഞങ്ങളങ്ങനെ പോയി.
അത് കാണില്ല പൊന്നാടന്നാ കാണില്ല. അമ്മേ, ഞാൻ വീഴാൻ പോണു.
ഈ രൂപങ്ങളൊക്കെ കണ്ടാൽ തന്നെ പേടിയാവില്ല. ഇയാൾ കണ്ടോ കുട്ടികളുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. എടുത്തുനിന്നൊക്കെ കാണുമ്പോഴേ നല്ല പേടിയാവും കേട്ടോ. ഇയാൾ കണ്ടോ ആൾക്കാരുടെ ഇടയിൽ
<laughs>
എന്തായാലും നല്ല അടിപൊളി പരിപാടിയായിരുന്നു, രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
പേടിയാവൂലേ?
അങ്ങനെ കുറച്ച് നേരം അതൊക്കെ അവിടെ ഞങ്ങളുടെ മുന്നിലൊക്കെ നിന്ന് കുറച്ച് നേരമൊക്കെ ഇതാ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയിട്ട് പിന്നെ അടുത്ത വേല വരാനായി. ഇതാ അടുത്ത വേല വരുന്നുണ്ട്. ഇതാ അപ്പുറത്തെ ആ വീട്ടുകാർ ഇതാ അവിടെ ഇങ്ങനെ വരുന്നവർക്കൊക്കെ വെള്ളം മോരും വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ച് എല്ലാവരും, ഞങ്ങളും പോയി കുടിക്കും, വരുന്നവരും കുടിക്കും. നല്ല രസമല്ലേ മോരും വെള്ളമൊക്കെ. അപ്പോൾ അങ്ങനെ മോരും വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അത് അതിൻ്റെ ഇടയിൽ വേറെ വേല വന്നപ്പോൾ ഇതാ പെൺകുട്ടികളൊക്കെ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും രസമല്ലേ. ഞങ്ങളിതാ നല്ല ചാടിക്കളിയിലാണ്.
വേല വരുന്നത് കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ചിന്നൂട്ടി ഒന്ന് ഉറങ്ങിപ്പോയി, മണിക്കുട്ടന് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.